വേദവ്യാസര് പറഞ്ഞതാണ്, എന്ത് ചെയ്യരുത്, കാട്ടില് ഒരു ദിക്കിലായിട്ട് അങ്ങനെ താമസിക്കരുത്. കുറെ പേരുണ്ടേ, എല്ലാരും കൂടി ഇവിടെ താമസിക്കുമ്പോൾ കാടൊക്കെ എന്താവും, വെളിച്ചായി പോകും. അത് പറ്റില്ല. അപ്പൊ ഇവിടെ കുറച്ച് താമസിക്കുമ്പോഴേക്ക് ഇവിടുത്തെ പഴങ്ങളും പൂക്കളൊക്കെ നിങ്ങൾ അങ്ങോട്ട് പെരുമാറി പെരുമാറി ഇങ്ങോട്ട് കഷ്ടാവുമ്പോഴേക്ക് എന്ത് ചെയ്യണം, അടുത്ത ദിക്കിലേക്ക്. രണ്ട് കാരണമുണ്ട്. ഒന്നാമത് കാട് വെട്ടി വെളുത്ത് വെളുത്തു പോവും, ജന്തുക്കളൊക്കെ ക്ഷീണിച്ചു പോവും, അതൊന്ന്. പിന്നെ മാത്രമല്ല ഇവര് കുറച്ച് പേരുണ്ടല്ലോ, ഇവര് കാട്ടിലൊക്കെ ഇങ്ങനെ താമസിക്കുമ്പോഴേ അവിടെയുള്ള കായും കിഴങ്ങൊക്കെ തീർന്നും പോവും, അത് തീർന്നു പോകുമല്ലോ. അപ്പൊ പിന്നെ ഇവിടെ രണ്ടാമത് ഇവര് ഇവിടെ തന്നെയാ താമസിച്ച്, പിന്നെ രണ്ടാമത് ഇത് ഉണ്ടാവാനുള്ള നേരവും ഉണ്ടാവില്ല, ഒക്കെ വരണം ഇവര് തിന്ന് തീർക്കില്ലേ. അപ്പൊ വേറെ ദിക്കിലേക്ക് മാറിപ്പോ എന്നിട്ട് ഇവിടെ വീണ്ടും പുഷ്ടിപ്പെട്ടു വരും. അപ്പൊ അവിടെ എന്തല്ലേ അന്നത്തെ സമ്പ്രദായങ്ങൾ, അങ്ങനെ താമസിച്ചോളൂ പറഞ്ഞു. അങ്ങനെ അവര് കാമ്യകത്തേക്ക് ഇങ്ങനെ ഈ കാമ്യകം പ്രാപ്യ കൗരവ്യ യുധിഷ്ഠിര പുരോഗമാഹ കൃതാതിഥ്യാമുനിഗണൈ നിഷേധു സഹ കൃഷ്ണയ. അപ്പോഴേക്ക് അവിടെ ഇവരുടെ കൂടെ ബ്രാഹ്മണരും ഇവരൊക്കെ വന്ന് നല്ലോണം അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഇല്ല വിദ്വാൻമാരുടെ കൂടെ കൂടി സന്തോഷമായിട്ട് കഴിഞ്ഞു. അങ്ങനെ ബ്രാഹ്മണരുടെ കൂടെ ഒരു ദിവസം ഇങ്ങനെ വർത്തമാനം പറഞ്ഞിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അതിലൊരു ബ്രാഹ്മണൻ എഴുന്നേറ്റ് തൊഴുതിട്ട് ഈ യുധിഷ്ഠിര മഹാരാജാവിനോട് പറഞ്ഞു, മഹാരാജാവേ ഒരു സന്തോഷമുണ്ട് പറയാം. എന്താ സന്തോഷം ചോദിച്ചു. അതായത് എന്താ ഉണ്ടോ, അതാ ഈ മഹാരാജാവിന് പ്രിയപ്പെട്ട ഒരു വർത്തമാനാ പറഞ്ഞു. സ ഏഷ്യതി മഹാബാഹുർ വശീ ശൗര്യരുദാരഥീ. ശ്രീകൃഷ്ണ ഭഗവാൻ വരണുണ്ടെന്ന്. ആരെ വരണുണ്ടെന്ന്? ഭഗവാൻ ശ്രീകൃഷ്ണനെ. എവിടേക്ക്? കാട്ടിലേക്ക്. ആരെ കാണാൻ? പാണ്ഡവന്മാരെ കാണാനേ. അന്ന് ആ പോണ വഴിയില് ഇത്തിരി ഇഡ്ഡലിയും ഇത്തിരി സാമ്പാറും എന്ത് ഇവരിങ്ങനെ പോവുമല്ലേ യാത്ര അവിടെ. ഇപ്പൊ നമ്മളൊക്കെ തീവണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോഴേ നമ്മളിങ്ങനെ പോവുകയാണ്, മൂന്നാല് ദിവസത്തെ യാത്രേനെ. അപ്പൊ നമ്മൾ പറയും അച്ചോളം ഉണ്ടല്ലോ അവിടെ ബോംബെയിൽ, അച്ചോളം ഞങ്ങൾ ഇന്ത്യ പോകണ്ട, എന്തിനാ ഇഡ്ഡലി കൊണ്ടുവരാനാണ്. അങ്ങനെ അവര് വലിയൊരു ഒരു വലിയ ഊണ്ടുള്ള പാത്രത്തില് ഒരു അഞ്ഞൂറ് ഇഡ്ഡലി ഒക്കെ ആയിട്ട് വരും. നമ്മള് ആ അച്ചോളെ സന്തോഷമായി എന്നൊക്കെ കൈ പിടിച്ച് കുലുക്കി നമ്മൾ പാത്രമൊക്കെ വാങ്ങി വെച്ചിരുന്നപ്പോ ഇപ്പോൾ വണ്ടി ഇപ്പൊ പോകുന്നു. നമ്മൾ അങ്ങനെയൊക്കെയല്ലേ നമ്മുടെ യാത്ര. ഇതിപ്പോ അങ്ങനെയല്ലേ? പ്രഭാസത്തിൽ വന്നപ്പം ശ്രീകൃഷ്ണ ഭഗവാനും ബലഭദ്രസ്വാമി എല്ലാരും കൂടി വന്നു കണ്ടു വർത്തമാനം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞില്ലേ. അന്ന് ഇത്തിരി നേരം മിണ്ടി പറയുന്ന നേരം ഉണ്ടായുള്ളൂ. പക്ഷെ ഇപ്പൊ അതല്ല, അങ്ങനെ കണ്ടാ പോരാ. ഇവര് ധൃതി പിടിച്ചിങ്ങനെ യാത്ര പോകുമ്പോ ഒന്ന് വന്നു കണ്ടു പോയി അത്രയല്ലോ, അടുത്ത കൂടി പോകുമ്പോ ഒന്ന് കാണണ്ടേ, അതാണ്ടായത്. ഇതതല്ല, കാണണം എന്ന് നിരീച്ച ഒരുങ്ങി ഉടുത്തൊരുങ്ങി പുറപ്പെട്ടതാ. അങ്ങനെയുണ്ട്. ഈ വഴിയിൽ വെച്ച് യാദൃച്ഛികമായിട്ട് ധൃതിയിൽ കാണുന്നതും കാണണം ചിറങ്ങി ചെന്ന് കാണുന്ന വ്യത്യാസമല്ലേ? അത് സ്വദേശപരാണ്. എന്ത് സ്വദേശപരം ചെന്നർത്ഥം ഉദ്ദേശിച്ചിറങ്ങിയതാണ്. അത് അവിടെ ഉണ്ടായത്. ശ്രീകൃഷ്ണ ഭഗവാൻ വരണണ്ടേ ഇവിടുത്തെ അടുത്തേക്ക് മഹാരാജാവേ എന്ന് പറഞ്ഞു. എങ്ങനെയാവും അതല്ലേ ഉണ്ടായത്. അഥാബ്രവേ ദ്വിജ അർജുനസ്യ പ്രിയ സഖാ. അർജുനന്റെ അതന്നെ അത് ആ ബ്രാഹ്മണനാ പറഞ്ഞത്. സ ഏഷ്യതി, വരുന്നുണ്ടേ. അരെ ശൗരി, അരെ ശൗരി, ശ്രീകൃഷ്ണ ഭഗവാൻ വരണുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇതിങ്ങടെ കേട്ടപ്പോഴൊക്കെ എന്തായി ചോദിച്ചാല് ഇവരിതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ശ്രീകൃഷ്ണ ഭഗവാൻ വരണോ എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്താണ് അവിടേക്ക് വേറൊരു മഹാത്മാവും വന്നു. അപ്പൊ ഇവിടെ തിരക്കാണ്. ആരാ വന്നത്? ആ ഈ ശ്രീകൃഷ്ണ ഭഗവാൻ വരണോ എന്ന് പറഞ്ഞപ്പോഴേക്ക് തന്നെ വന്നത് ആരാന്നറിയോ? ബഹുസ അതന്നെ ബഹുവത്സരജീവീച്ച മാർക്കണ്ഡേയോ മഹാതപാഹ. ബഹുവത്സരജീവി, ബഹുവത്സരജീവി ചിരഞ്ജീവി. ചിരഞ്ജീവി പറഞ്ഞാൽ മനസ്സിലാവുമോ? അനവധി കാലം ജീവിക്കുന്ന ആളാണ്. അങ്ങനെ ഒരു വലിയ മഹാത്മാവുണ്ട്. അദ്ദേഹം വന്നു. ആര്? മാർക്കണ്ഡേയര്. ഈ മാർക്കണ്ഡേയര് എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? മഹാവിദ്വാനാണേ അദ്ദേഹം. ചിരവത്സരജീവി പറഞ്ഞ എത്രയോ യുഗങ്ങളും കണ്ട ആളാണ്, പ്രളയം കണ്ട ആളാണ്, പ്രളയത്തിൽ ആ ഭഗവാൻ വടപത്രത്തിൽ ശയിക്കുന്നതും കണ്ട ആളാണ്. അതൊന്നും കണ്ടവരാരും ലോകത്തില്ല. അതുകൊണ്ടാണ് ബഹുസംവത്സര ജീവി എന്ന് പറഞ്ഞു. എത്രയോ കാലം ജീവിച്ച ആളാണ്. പക്ഷെ ഇത്രയൊക്കെ കാലം ജീവിച്ച ആളാണെങ്കിലും അദ്ദേഹത്തിന്റെ സ്വരൂപം എങ്ങനെയാണെന്നറിയോ? ആ ഇപ്പോഴും ചെറുപ്പക്കാരനാ, വളരെ യൗവനയുക്തനാണ്. എന്താ പറയാ, അദ്ദേഹത്തിന് പ്രായം എത്രയാ? പത്ത് പതിനാറ് വയസ്സേ തോന്നുള്ളൂ. നമ്മുടെ ശ്രീശുകരുടെ മാതിരിയാ. ശ്രീശുകർക്ക് എത്രയാ? തം ദിഷ്ടപരിഷ സുകുമാര പാദ കരോരു ബാഹ്വം സകപോലഗാത്രം. വല്ല മനസ്സിലായോ? ഇല്ലല്ലേ, വയസ്സ് പറഞ്ഞതാ. ആരുടെ? തം ദിഷ്ടപരിഷ, ദിഷ്ടപരിഷം എട്ട് ച അഷ്ടം ച എട്ട്, ദ്യഷ്ടം ചല രണ്ടെട്ട്, രണ്ടെട്ട് എത്രയാ? ഒരു പതിനാറ് രണ്ടിത് ആണ്. അപ്പൊ തം ദിഷ്ടപരിഷ സുകുമാര പാദ കരോരു ബാഹ്വംസ കപോലഗാത്രം. അങ്ങനെ പതിനാറ് വയസ്സുള്ള അത് ശ്രീശുകരൊക്കെ ഈ മഹാത്മാക്കളൊക്കെ ഇങ്ങനെയാണ്. ശ്രീശുകർക്കും പതിനാറാണ് എന്നും പ്രായം. മാർക്കണ്ഡേയർക്കോ പതിനാറാ പ്രായം എന്നും. അവർക്ക് എന്നും. നമുക്കൊക്കെ ഒരൊറ്റ ദിവസം എന്തുണ്ടായിട്ടുള്ളൂ? പതിനാറുണ്ടായിട്ടുള്ളൂ. പിന്നെ നമ്മളങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോ പതിനാറിങ്ങനെ തിരിഞ്ഞു നിൽക്കുക. അങ്ങനെ പൂർത്തിയായിട്ട് എന്ത് പൂർത്തിയായിട്ട്? ആ മക്കളൊക്കെ മുണ്ടൊക്കെയായിട്ട് വന്നിട്ടുമുണ്ട്. എവിടുന്ന്? എന്തുണ്ട്? എല്ലാവർക്കും മനസ്സിലാവുണ്ടല്ലേ? അതെന്താ അങ്ങനെ? അല്ലേ നമുക്കൊക്കെ ഒരൊറ്റ ദിവസമല്ലേ പതിനാറുണ്ടായാലും പറഞ്ഞു തിരിഞ്ഞു വന്നപ്പോഴേക്ക് പതിനാറ് തിരിഞ്ഞു. പെട്ടെന്നാണ് ഉണ്ടാവുന്നത്. എന്താ അങ്ങനെ? അതെന്താണെന്നറിയത് തത്വാർത്ഥം. അത് നേരം പോക്കിന് പറഞ്ഞു തരട്ടെ, ശ്രദ്ധിച്ച് കേൾക്കണം. ഈ മാർക്കണ്ഡേയർക്കും ശ്രീശുകർക്കൊക്കെ എന്നും പതിനാറാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നമുക്കൊന്നും പതിനാറും അല്ല, നമുക്കൊക്കെ ഓരോ ജാതിയാണ് കണ്ടിട്ടില്ലേ, കൂടി കൂടി വരികയാണ്. അതിന് കാരണം എന്താ ചോദിച്ചാലേ, ഈ മഹർഷിമാരൊക്കെ എങ്ങനെയുള്ളവരാണെന്നറിയോ? അവർക്ക് ഞാൻ ഈ ശരീരാണെന്ന് തോന്നൽ അവർക്കില്ലേ? ആർക്ക്? മഹർഷിമാർക്കൊന്നും ഞാൻ ഈ ശരീരാണെന്ന് തോന്നലില്ല. അപ്പൊ അവർക്ക് ആ തോന്നലില്ല. അതുകൊണ്ട് തന്നെ എന്തുമില്ല. ശരീരത്തിന് പ്രായം കൂടുമ്പോഴും ഞാൻ ശരീരാണ് എന്ന് തോന്നാത്തതുകൊണ്ട് അവർക്ക് എന്ത് തോന്നില്ല?
ഇപ്പൊ നമ്മുടെ പഴയ വീടല്ലേ, പത്ത് മുന്നൂറ് കൊല്ലത്തെ പഴക്കണ്ടേ, നമ്മൾ അവിടെ ജീവിക്കുകയാണ്, നമുക്ക് മുന്നൂറ് കൊല്ലമായി തോന്നുന്നു, എനിക്ക് പ്രായം മുന്നൂറായി തോന്നുന്നു. എന്തുകൊണ്ട്? ആ വീട് നമ്മളല്ല, എന്തല്ല, മനസ്സിലായില്ല അല്ലേ? പത്തോ മുന്നൂറോ മുന്നൂറ്റമ്പതോ കൊല്ലം പഴക്കമുള്ള വീടിനെ ആയിക്കോട്ടെ, പക്ഷെ നമ്മളവിടെ ജനിച്ച് വളർന്ന് ജീവിച്ചു പോകുമ്പോഴും നമ്മൾക്ക് ഈ താമസിക്കാനായിട്ടതാണ് സ്ഥാനം എങ്കിലും നമ്മൾക്ക് ഈ മുന്നൂറ് നമ്മളെ ബാധിക്കില്ല. കാരണം എന്താണ്? ഞാൻ എന്തല്ല, ഈ വീടല്ല. അല്ല, ഞാൻ തന്നെയാ വീടെന്ന് പറഞ്ഞാൽ നമുക്ക് മുന്നൂറിന്റെ വിഷമങ്ങളൊക്കെ ഉണ്ടാവും. ഈ ശരീരം ഞാനല്ല എന്ന് തോന്നുന്നുണ്ട് ഈ മഹർഷിമാർക്ക് ശരീരത്തിന്റെ പ്രായം ബാധിക്കുന്നില്ല. നമുക്കെന്ത് തോന്നുന്നു? ഉം നമുക്കെന്ത് തോന്നുന്നു? ഞാൻ ഈ ശരീരമാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് രാവിലെ എണീറ്റ് തേച്ച് കുളിപ്പിച്ച് പൊട്ട് തൊടിയിച്ച് ചുറ്റി ഉടുപ്പിച്ച് നടത്തിച്ച് കൊണ്ടുവന്ന് നരകിക്കുന്നു. എന്താ ശരിയല്ലേ ഇത്? നമ്മൾ ഈ ശരീരം എന്ന് തോന്നുകൊണ്ടാണ് നമുക്ക് ഈ ശരീരത്തിന്റെ ക്ലേശമൊക്കെ നമുക്ക് നമ്മളെന്താ പറയാ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എന്റെ ശരീരത്തിന് വയ്യ എന്നൊക്കെ പിന്നെ പറയുള്ളൂ. എനിക്ക് വയ്യ എന്നല്ലേ പറയുക. അത് ഞാൻ ഇന്നലെ കയ്യോണ്ട് എന്തുകൊണ്ട്? അപ്പൊ കയ്യ് ഞാനാന്നല്ലേ ഇതിന്റെ അർത്ഥം? വാസ്തവത്തിൽ നമ്മൾ കയ്യും കാലൊന്നും അല്ല, എന്നാലും നമ്മൾ കയ്യും കാലാണ് നമ്മൾ വിചാരിക്കണേ. ദേഹോഹം എന്നുള്ള ബുദ്ധി മനുഷ്യർക്ക് എന്ത്? ദേഹോഹം എന്നുള്ള ബുദ്ധി മനുഷ്യർക്ക് മോഹമാതാവാം അവിദ്യയാകുന്നതും ദേഹമല്ലോർക്കിൽ ഞാൻ ആയത് ആത്മാവെന്ന് മോഹൈകഹന്ത്രിയായുള്ളതോ വിദ്യകൾ എന്നൊക്കെ പറഞ്ഞില്ലേ? ഒക്കെ നല്ല നാടൻ ഭാഷയിലത്തെ വേദാന്ത. എന്ത് ദേഹാണ് ഞാൻ എന്ന് തോന്നുന്നത് ആർക്കാണ്? അജ്ഞാനം. ഋഷിമാർക്ക് അങ്ങനത്തെ അജ്ഞാനമൊന്നുമില്ല. അവര് ശരീരത്തിന്റെ അപ്പുറത്ത്, ശരീരത്തിന്റെ ഒക്കെ അപ്പുറത്തിരിക്കണേ വലിയ മഹിമയിലേക്ക് ചെന്നെത്തിയ മഹാത്മാക്കളാണ്. അവർക്ക് നമ്മുടെ മാതിരി മരിക്കണോ അല്ലെങ്കിൽ വയ്യണ്ടേ എന്നുള്ള തോന്നലൊന്നുമില്ല. വലിയ വിദ്വാൻമാരൻ ഈ ചിന്മയാനന്ദ സരസ്വതി സ്വാമികളെന്ന് കേട്ടിട്ടില്ലേ? അദ്ദേഹത്തിന്റെ ഗുരുനാഥനായിരുന്നു തപോവനം സ്വാമികൾ. കേട്ടിട്ടില്ലേ? തപോവനം സ്വാമികൾ മഹാവിദ്വാനാണ്. ഹിമാലയത്തിലെ ഹിമവത് വിഭൂതി എന്ന് അദ്ദേഹത്തെ കുറിച്ച് പറയുക. ഹിമാലയത്തിലെ ഒരു വലിയ വെളിച്ചായിരുന്നു ആര്? ഈ തപോവന സ്വാമികൾ എന്ന് പറഞ്ഞ മഹാ ഋഷീശ്വരൻ. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത അദ്ദേഹത്തിന്റെ ഈ ശരീരത്തിന് പ്രായമൊക്കെ ആവൂലോ കുറച്ച് കഴിഞ്ഞപ്പം. ആ കാലത്ത് ഒരിക്കല് ഈ ചിന്മയാനന്ദ സ്വാമികളടുത്ത് ചെന്ന് തൊഴുതിട്ട് പറഞ്ഞു, സ്വാമി, ഇദ്ദേഹം ഹിമാലയത്തിലേക്ക് ചെന്നതിന്റെ ശേഷം അദ്ദേഹത്തിന്റെ പൂർവാശ്രമം പാലക്കാട്ടാണ്. സ്വാമിയാരുടെ പൂർവാശ്രമം പാലക്കാട്ടായിരുന്നു. പിന്നെ അദ്ദേഹം സ്വാമിയാരായി സന്യസിച്ചതിന് ശേഷം ഇങ്ങോട്ട് പോയിട്ടില്ല, ഹിമാലയത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോയിട്ടേ ഇല്ല. ഹിമാലയത്തിൽ തന്നെ ഇറങ്ങി വരെ സ്വാമിയാരെ, ഈ തപോവനം സ്വാമിയാരെ. അപ്പൊ സ്വാമി കുറേ കാലമായപ്പോ അദ്ദേഹത്തിന് ഇങ്ങനെ ശരീരമൊക്കെ ഇങ്ങനെ ക്ഷീണിച്ചു വന്ന കാലത്ത് ഈ ചിന്മയാനന്ദ സ്വാമികൾ പറഞ്ഞു, സ്വാമി ഇവിടെ ഇങ്ങനെ ഇരിക്കരുത്, നമുക്ക് ഡൽഹിക്ക് പോവാ, നല്ല ചികിത്സ ഉണ്ട് അവിടെ. ആരോട് പറഞ്ഞു?
തപോവനം സ്വാമിയോട് പറഞ്ഞാണേ, സ്വാമി നമുക്കിങ്ങനെ ഡൽഹിക്ക് പോവാം, അവിടെ ആണെങ്കിൽ വലിയ വലിയ ആസ്പത്രിയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ചികിത്സ ഉണ്ട്, അങ്ങോട്ട് പോവാന്നും പറഞ്ഞു. അപ്പൊ തപോവന സ്വാമി ഒന്നും മിണ്ടിയില്ല. പിന്നെയും പറഞ്ഞു, എന്ത് ഗുരുനാഥ നമുക്ക് ഡൽഹിക്ക് പോവാന്നിങ്ങനെ പറഞ്ഞ്. അദ്ദേഹം പിന്നെ ഗുരുനാഥനോടുള്ള ഭക്തിയോണ്ട് പറഞ്ഞതാണ്, അന്തലിയായോണ്ട് പറഞ്ഞതല്ല, നമ്മൾ അങ്ങനെയല്ലേ പറയുക, അതുകൊണ്ട് പറഞ്ഞല്ലോ. അപ്പൊ തപോവന സ്വാമി ചോദിച്ചു, ഡൽഹിക്ക് പോവാം, അവിടെ നല്ല ചികിത്സ ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴേ സ്വാമിയാരൊരു ഭാവഭേദമില്ലാണ്ട് ചോദിച്ചു, അത് ചിന്മയ എന്താ ഡൽഹിയിൽ ആൾക്കാർ മരിക്കാറില്ല ഉവ്വോ ചോദിച്ചു. അത്രേ ചോദിച്ചിട്ടുള്ളൂ, ആരും ചോദിച്ചിട്ടില്ല. ഡൽഹിയിലെ ആൾക്കാര് മരിക്കില്ല ഉവ്വോ ചോദിച്ചു. എന്താ അർത്ഥം? ആ പറഞ്ഞ വാചകത്തിന്റെ അർത്ഥം എന്താ? നമ്മളാരെങ്കിലും ചോദിക്കാം, നമ്മൾ ആ ഡൽഹിക്ക് വന്നാൽ കൊണ്ടോയിക്കോളൂ എന്ന് പറഞ്ഞ് മലർന്ന് കടന്നു കൊടുക്കുന്നതിന് എങ്ങനെയാ കൊണ്ടോയിക്കോട്ടെ? വ്യത്യാസം മനസ്സിലായില്ലേ? ഈ സ്വാമിയാര് മഹാത്മാവ് എന്താ പറയുക, നമുക്ക് ഈ ശരീരം എന്ന് തോന്നുന്നുണ്ട്, ഇതെണ്ണം തീനൊക്കെ നമ്മുടേതാവുകൊണ്ട് ആ വശതയൊക്കെ നമുക്ക് ഉണ്ടാവുക, നമ്മൾ ചികിത്സയ്ക്കൊക്കെ നിന്ന് കൊടുക്കും. സ്വാമിയാരൊക്കെ അങ്ങനെ ഒരു തോന്നലില്ല, ഞാൻ ഈ ജീർണിച്ച ശരീരമാണെന്ന് നിത്യശുദ്ധ ബുദ്ധ മുക്ത സ്വഭാവമായ ആത്മഭാവമാണ് എന്റേതെന്ന് മനസ്സിലാക്കിയ ആൾക്ക് പിന്നെ ശരീരത്തിന്റെ ജീർണത ഉണ്ടാവും ഇല്ലേ? ശരീരത്തിന്റെ അപ്പുറത്തെ മഹിമകളെ കണക്കാക്കി അതിലുറപ്പിച്ച് വിദ്വാൻമാരായ ഈ തരത്തിലുള്ള മഹാ വെളിച്ചങ്ങളാണ് ഇവരൊക്കെ. അവർക്കൊന്നും എന്തുണ്ടാവില്ല, ദേഹമാണ് ഞങ്ങളെ തോന്നലുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എന്തുമില്ല, ദേഹത്തിന്റെ ബാധ്യത അവരെ ബാധിക്കില്ല എന്നുള്ളതുകൊണ്ട് ആത്മഭാവത്തിന്റെ മാധുര്യം എന്നും അനുഭവിക്കൊണ്ടും അവർക്കെന്നും പ്രായം പതിനാറ്. നമ്മുടെ നാട്ടിൽ പതിനാറ് പറഞ്ഞ അർത്ഥം എന്താ? നല്ല പ്രായം, നല്ല അർത്ഥം, നല്ല ഉശിരു ഉത്സാഹവും ഊർജ്ജസ്വലതയുള്ള പ്രായം നല്ല അർത്ഥം. അതാണ് ആത്മഭാവം സാക്ഷാത്കരിച്ചവരുടെ അവസ്ഥ എന്നും പതിനാറിന്റെ മനസ്സായിരിക്കും. നല്ല ഒരു വയ്യായില്ല, ക്ഷീണമില്ല, ക്ലേശമില്ല, ഒന്നുമില്ലാത്ത ഒരു സ്ഥിതി അതാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും ഈ പതിനാറ് ആവാം. ഇത്തിരി പണിയെടുക്കണം. എന്താ വേണ്ടത്? ആ കായകൽപ്പം വാങ്ങി കഴിക്കേ. കായകൽപ്പം വാങ്ങി കഴിച്ചാൽ പറ്റില്ല, അതല്ല ശരീരത്തിന്റെ, അതല്ല പറഞ്ഞതേ. എന്തേ വേണ്ട? ശരീരമാണ് ഞാൻ എന്നുള്ള ബോധം കളയാവുന്ന വിധത്തിലുള്ള ഭാവം, സാധിക്കുന്ന വിധത്തിലുള്ള ഉപാസന ധാരണ ചെയ്യുക തന്നെയുള്ളൂ. അങ്ങനെ ഉയർന്നു പോയാൽ നമുക്കെന്ത് തോന്നും? ആ ഇപ്പൊ നമുക്ക് തോന്നാറില്ലേ, കുട്ടിക്കാലത്തൊക്കെ നമ്മൾ നിസാരായ ആ രണ്ടു ഉറുപ്പയുടെ മറ്റേ കളിക്കണ സാധനത്തിന് നിലവിളിച്ചതൊക്കെ ഇപ്പൊ ഈ ഇരുപത്തെട്ടാമത്തെ വയസ്സിലാണ് ചിന്തിച്ചു നോക്കൂ. കണ്ടോ, പലരും ചിരിക്കുന്നത് കേട്ടിട്ട്. അന്ന് കരഞ്ഞതിന് കണക്കില്ല, നാട്ടുകാരൊക്കെ അറിഞ്ഞതാണത്. ശരിയല്ലേ ഇത്? എന്താ കാരണം? അന്ന് നാല് വയസ്സോ മൂന്ന് വയസ്സോ ഉള്ള കാലത്ത് നമ്മൾ ആ കാര്യത്തിന് കരഞ്ഞ് വാശി പിടിച്ചു വെച്ചാൽ ഇരുപത്തിയെട്ടോ മുപ്പതോ വയസ്സുള്ള ഇക്കാലത്ത് നമുക്കത് കാണുമ്പോൾ എന്ത് തോന്നും? അയ്യോ അന്നൊക്കെ ആൾക്കാർ എന്ത് നിരീക്ഷിച്ചിട്ടുണ്ടാവൂലേ, ഞാൻ ഇങ്ങനെ ഒരു മാന്യൻ എന്ത് എന്താ കാരണം? ആ നിലയിൽ നിന്ന് നമ്മൾ എന്തു ചെയ്തു? വളർന്നു. അന്നത്തെ ആ ഒരു നിലയിൽ പരിമിതമായ കുട്ടിയുടെ നിലയിൽ നമ്മളിപ്പോൾ ലോകം കണ്ട് വലിയ നിലയിലെത്തിയപ്പം ആ രണ്ടുറുപ്പയുടെ സാധനം ഇന്നിപ്പോ നമുക്ക് കൊണ്ടുവന്ന് നിന്നാലും നമ്മൾ അതിന്റെ മുകളിലേക്ക് നോക്കി ചിരിച്ചിട്ട് പറയും, നോക്ക് അമ്മേ മറ്റേ സാധനം. ഏത് ഏത് മറ്റേ സാധനം? അന്ന് നിലവിളിച്ച സാധനം. അപ്പൊ അമ്മ പറയും, ഓ അമ്മ എന്തൊക്കെ കണ്ടതാണ്, എത്ര യുഗങ്ങൾ കണ്ടതാണ്. ആര്? ശരിയല്ലേ ഇത്? അങ്ങനെ ഇപ്പൊ നമ്മൾക്ക് തന്നെ നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന ഘട്ടം ഘട്ടത്തിലുണ്ടാവുന്ന വ്യത്യാസം മനസ്സിലാവില്ലേ? അതുപോലെ ഈ ശാരീരികമായ അഭിമാനത്തിന്റെ നിലയിൽ നിന്ന് ഈശ്വരീയമായ ആ ഒരു വലിയ ആത്മീയമായ നിലയിലേക്ക് വരുമ്പം ഈ പണ്ടത്തെ നില കാണുമ്പോൾ നമുക്ക് എന്ത് തോന്നും? ഒരു തമാശ പോലെ തോന്നും ഇല്ലേ? ചിലരൊക്കെ പറയുന്ന കേട്ടിട്ടില്ലേ, അവന്റെ തിരുമേനി ഞാൻ പണ്ടൊക്കെ എങ്ങനെ നടന്നോനാ, ഇപ്പൊ തന്നെ എങ്ങനെയാ നടക്കണത്, അപ്പൊ പണ്ടത്തെ നടത്തം എന്താവൂലേ? അതിന്റെ അർത്ഥം എന്താ? ആ വ്യക്തിക്ക് തന്നെ മനസ്സിലാവണം പണ്ട് താൻ നടന്ന സമ്പ്രദായത്തിൽ നിന്ന് തനിക്കുണ്ടായ വ്യത്യാസം, അതിലുണ്ടായ മാറ്റങ്ങളൊക്കെ തനിക്ക് തന്നെ ഇങ്ങനെ ആ നല്ലോണം മനസ്സിലായിട്ട് തോന്നണോന്ന് വ്യത്യാസം. ഈ അപ്പൊ അങ്ങനെ വെച്ചാൽ നമുക്ക് എന്തൊക്കെ വ്യത്യാസം മനസ്സിലാവും? ഇതൊക്കെ തന്നെയുള്ളൂ. ഇതൊക്കെ മഹാത്മാ. അതുകൊണ്ട് അവിടെ പറഞ്ഞത് മാർക്കണ്ഡേയരെന്നും അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞപ്പോ പറഞ്ഞു, അദ്ദേഹം വളരെ ആ ഒരു അനവധി കാലം ജീവിക്കുന്ന ആളാണെങ്കിലും ബഹുവത്സര ഇല്ലേ, ബഹുവത്സര ജീവിച്ച മാർക്കണ്ഡേയോ മഹാതപാഹ. ആ മാർക്കണ്ഡേയ മഹർഷി.